നമുക്കിപ്പോൾ അടിച്ചതാണ്. ഇതിന്റെ മുമ്പ് ഒരെണ്ണം നല്ല ഒരെണ്ണം മിസ്സായി.
അപ്പോൾ ഗൈസ്, നമുക്കൊരു മീൻ
മച്ചന്മാരെ ഹായ്. നമ്മുടെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നതാണ്. ലൂർ കാസ്റ്റിംഗ് ആണ്. ഇപ്പോൾ ഫിഷിംഗ് ക്ലബ്ബ് ആറന്മുള എന്ന് പറയുന്നൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളെ ഞങ്ങളൊരു അഞ്ച് പേരായിട്ട് രണ്ട് വള്ളത്തേലായിട്ട് പോയിട്ടുള്ള ലൂർ കാസ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ നമുക്കതിനകത്ത് നല്ല സ്ട്രൈക്കിൻ്റെയും മീൻ കിട്ടുന്നതിൻ്റെ ഉണ്ട്, നല്ല സ്ട്രൈക്കിൻ്റെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരു ആക്ഷൻ ക്യാമറ ചെറിയ ഒരെണ്ണം മേടിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ നമ്മൾ വീഡിയോ അതിനകത്ത് എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ക്ലാരിറ്റി ഒക്കെ എങ്ങനെ ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ കാണുക, എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ ഓക്കെ, വീഡിയോയിലോട്ട് കിടക്കാം.
മീൻ അടിച്ചതാണ്.
ഒന്ന് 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 അയ്യോ
അടിച്ചിട്ട് വീട് കിട്ടും.
ഇല്ല, ഞാനിപ്പോ ഞാൻ എടുത്തു വന്നപ്പോഴത്തേക്കിന് സമയം പോയി.
നമുക്കിപ്പോൾ അടിച്ച മീനാണ്, ഫസ്റ്റ് മീനാണ് ഇന്നത്തെ. ഒരു രണ്ടര കിലോ ആ റേഞ്ചുണ്ട്. അപ്പോൾ നമ്മളിന്ന് രണ്ട് വള്ളത്തിലാണ് ഇറങ്ങിയേക്കുന്നത്. അക്കരെ കൂടെ ഒരു ബാച്ച്, അക്കരെ നമ്മുടെ സഞ്ജയും അജിത്തും രമേശ്, ഇക്കരെ ഞാൻ ശ്രീകുമാറെ അപ്പു. ഇന്നത്തെ ദിവസത്തെ ഫസ്റ്റ് മീനാണിത്.
അപ്പോൾ ഗൈസ്, നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. പോയി
പോയോ?
പെടലിക്കൊരെണ്ണം കൊടുക്കണേ,
നീ എനിക്ക് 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 എടുക്കാം. ഇതിന് മാത്രം ഞാൻ എന്ത് ദ്രോഹം ചെയ്ത്?
ഒരട്ടി അങ്ങോട്ട് കൊടുത്താൽ മതി. ചേട്ടന്മാരെ പിടിക്കുമ്പോ അനിയന്മാര് കയറി വരേണ്ട വല്ലതും കാര്യമുണ്ട്.
കണ്ണി കൂടെ കയറിയണേ. അമ്മാരെ അമ്മാരെ നോക്ക്, അമ്മാരെ നോക്ക്. ഏ ഒരു ഉമ്മ കൊടുത്ത്, ഉമ്മ കൊടുത്ത് അടിപൊളിയായിട്ട് വിട്, അടിപൊളിയായിട്ട് വിട്, അടിപൊളിയായിട്ട്.
യോഗം ഉണ്ടെങ്കിൽ കിട്ടും, യോഗം ഇല്ലെങ്കിൽ കിട്ടത്തില്ല. കണ്ടിട്ട് യോഗം ഇല്ല എന്നാണ് തോന്നുന്നത്. കണ്ടിട്ട് യോഗം ഉണ്ടെന്നാണ് തോന്നുന്നത്. ആ പെടയും കൂടെ കഴിഞ്ഞാൽ ഒരു പെടയും കൂടെ ഉണ്ട്. ആ പെടയും കഴിഞ്ഞ് വേറെ വഴിയില്ല എൻ്റെ അടുത്ത്. കറങ്ങും മീൻ്റെ തല കറങ്ങണം. ഇനി തല കറങ്ങി
എടുത്തു തരാം, എടുത്തു തരാം.
കണ്ടോ, അത് ഇത് തല കറങ്ങിയാണ് അത് ക്ഷീണിച്ചുണ്ടെങ്കിൽ നമ്മളതിനെ പൊക്കി കയറ്റി. കണ്ടോ, ഒന്നും പിടയ്ക്കാൻ പോലും വയ്യ. No good size taken. അപ്പം ഇതിനെ നമ്മുടെ നമ്മുടെ എക്യുപ്മെന്റ്സ് എല്ലാം ആദ്യം റെഡിയാക്കണം. ഒന്ന് നമ്മുടെ പ്ലെയർ, ഇനി എന്തായാലും അത് പോകത്തില്ല, അത് നമുക്കറിയാം. രണ്ട് ഗ്രിപ്പർ, ഇത് രണ്ട് മസ്റ്റായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കൈയൊക്കെ കീറി കാലും കയ്യേലും കാലേലും ചൂണ്ടയും കീറിയൊക്കെ ഇരിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ മീനൊക്കെ സൈസ് ഞാൻ കൈ തല്ലി പിടിച്ചെന്ന് ആരും പറയണ്ടല്ലോ, പുള്ളി സാധനം. അപ്പോൾ അവരക്കരയിലാണ് കേട്ടോ. അത് കണ്ടോ, ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. അവരുടെ അകത്ത് രണ്ടെണ്ണം കിടപ്പുണ്ട്, രണ്ട് ചേറുമീൻ കിടപ്പുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഇപ്പോൾ ഒരു മണൽവാഹ കുഞ്ഞടിച്ചു, അതടിച്ച് ഊരിപ്പോയി, ഊരി റിലീസ് ചെയ്തു. സ്പോട്ടിൽ തന്നെ അടുത്തത് അടുത്ത ചേറുമീൻ.
ഞാൻ സ്ട്രൈക്കൊന്നും ഇല്ലെന്ന് പറഞ്ഞു.
അപ്പോൾ സ്ട്രൈക്കൊന്നുമില്ല, കാരണം ക്യാമറയും മറ്റേ രണ്ടും ഓഫായിട്ട് തന്നെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. പറഞ്ഞാൽ തല വെക്കുന്ന സാധനം ഇവിടെ ഇരിപ്പുണ്ട്, ക്യാമറ എവിടെ ഇരിക്കും.
നമ്മ രണ്ടുപേരും
രണ്ടും ഓഫായി. മീനെ ഞാൻ ഇവിടെ ഇടുവാണ്.
നമുക്കിപ്പോൾ അടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഒരെണ്ണം നല്ല ഒരെണ്ണം മിസ്സായി, അതുകൊണ്ട് കുറ്റി ഉണ്ടായിരുന്നു, അതിനകത്ത് കൊണ്ട് കയറ്റി.
വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ഉണ്ടോ അതിൻ്റെ വീഡിയോ നമ്മളെ ഇരിപ്പുണ്ട്, നമ്മളിടുന്നുണ്ട്. ഇതൊരു ഒന്നര കിലോ ആ റേഞ്ചുണ്ട് ഇതിപ്പോൾ. ചേറുമീൻ തന്നെയാണ്, ഇപ്പോൾ അടിച്ചാണ്. തലയുണ്ട് കയ്യിലാണ് ഇത് കിട്ടാനും പറ്റില്ല. ആ പോടാ
ഏ
മുട്ടൻ ഒരെണ്ണം.
ആ.